Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഷോള് വെച്ചിട്ട് നമ്മളൊരു ക്യാപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ അങ്ങോട്ടുള്ള എല്ലാ വലിയ ആൾക്കാർക്ക് വരെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ക്യാപ്പാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ ഒരു ഷോളാണ്, നെറ്റിൻ്റെ ഷോളാണ്. പഴയ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഷോളാണ്. അപ്പോൾ ഒരു പഴയ ഉണ്ടായിരുന്ന ഒരു ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന്. അപ്പോൾ ആദ്യം നമ്മൾ തൊപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാറ്റേൺ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്യാപ്പിൻ്റെ മോഡലാണ് ഞാനിപ്പോൾ വരച്ചിരിക്കുന്നത്. അതായത് ഇതൊരു മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ ആദ്യം പാറ്റേൺ കട്ട് ചെയ്യുന്നത്. അതായത് മേളിലെ എ ഒരു പോർഷൻ, എ എന്ന് എഴുതിയിരിക്കുന്നത് ഒരു പോർഷനായിട്ടും ബി എന്ന് എഴുതിയിരിക്കുന്നത് അടുത്ത പോർഷനായിട്ടും സി എന്ന് എഴുതിയിരിക്കുന്നത് അടുത്ത മൂന്നാമത്തെ പോർഷനായിട്ടുമാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. അതിൽ എ എന്ന് പറയുന്നത് ഒരു റൗണ്ട് ഷേപ്പിനുള്ള അളവ് പോർഷനാണ്. അത് ഒരു സൈഡ് നമുക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററാണ് വേണ്ടത്. ഈ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ നമ്മൾ ഇതിലെ എല്ലാ അളവുകളും എടുക്കുന്നത് സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്കെയിലിൻ്റെ സഹായം മതിയാവും, നമുക്കിതിൽ ടേപ്പ് ആവശ്യമില്ല. ഒരു സ്കെയിലിൻ്റെ സഹായം വെച്ചിട്ട് നമുക്ക് ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ റൗണ്ട് പീസ് ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പേപ്പർ എടുക്കുക. സാധാരണ വൈറ്റ് പേപ്പർ എടുത്താൽ മതി, കട്ടി കുറഞ്ഞ വൈറ്റ് പേപ്പർ. അതിനെ നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്യും. നാലായിട്ട് ഫോൾഡ് ചെയ്യാന്ന് വെച്ചാൽ അങ്ങോട്ടും പിന്നെ തിരിച്ച് ഇങ്ങോട്ടും നാല് ഇതായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു സൈഡിൽ നമുക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററാണ് നമ്മുടെ സ്കെയിൽ വെച്ചിട്ട് അളർന്ന് അളന്ന് വേണ്ടത്. അപ്പോൾ ആ പോയിന്റിൽ നിന്ന് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ നമ്മൾ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തിരിച്ചും, അതായത് ഓപ്പോസിറ്റ് സൈഡിലും ഈ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ എല്ലാ പോർഷനിലും, അതായത് കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഈ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് എല്ലാ ഭാഗത്തും മാർക്ക് ചെയ്യണം. ആ മേളിലുള്ള ആ ഒരു പോർഷൻ എപ്പോഴും കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. ആ പോയിൻറ്റ് സെൻറ്റിമീറ്റർ കറക്റ്റാക്കി വെച്ചതിന് ശേഷം എല്ലായിടത്തും എയ്റ്റ് പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്ത് കൊടുത്തു. എല്ലാ ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനെ നേരെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കും കേട്ടോ. എല്ലാ ഭാഗമായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ദാ എല്ലാ ഭാഗമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അതായത് നമ്മൾ പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കത്രികയും തുണി കട്ട് വേണ്ടിയിട്ട് വേറൊരു ഉപയോഗിക്കുക. ഈ പേപ്പർ കട്ട് ചെയ്യുന്ന കത്രിക വെച്ചിട്ട് ഒരിക്കലും തുണി കട്ട് ചെയ്യാൻ പാടില്ല. കണ്ടോ, ഞാൻ രണ്ട് കത്രികയാണ്, പേപ്പർ കട്ട് ചെയ്യാൻ ഒരു കത്രികയും തുണി കട്ട് ചെയ്യാൻ ഒരു കത്രികയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പേപ്പർ കട്ട് തുണി കട്ട് ചെയ്യുന്ന കത്രിക വെച്ചിട്ട് പേപ്പർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം മൂർച്ച പോവും, പിന്നെ തുണി നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നേരെ കട്ട് ചെയ്തെടുക്കുക നമ്മൾ. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഒരു സർക്കിൾ. അപ്പോൾ ഒരു സൈഡ് നമുക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടിയിരിക്കുന്നത്. റൗണ്ടായിട്ട് നമുക്ക് കറക്റ്റിന് തന്നെ വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എടുക്കാനുള്ളതാണ് സെക്കൻഡ് പാർട്ട്. സെക്കൻഡ് പാർട്ട് നമ്മൾ പേപ്പർ അടുത്തൊരു പേപ്പറിൽ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ അതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് എ പാർട്ടാണ്. അടുത്ത് നമ്മൾ എടുക്കേണ്ടത് ബി പാർട്ടാണ്. അപ്പോൾ ആ ബി പാർട്ടിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സ്ക്വയറായിട്ടൊരു വെറുതെ വരയ്ക്കുന്നുണ്ട് ഒരു പാറ്റേൺ. അപ്പോൾ അതിൻ്റെ ആ ഒരു നീളം വീതി എന്ന് പറയുന്നത് എട്ട് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ വീതി എട്ട് സെൻറ്റിമീറ്ററും ഇരുപത്തിയേഴ് സെൻറ്റിമീറ്റർ നീളവും. അപ്പോൾ അത്രയും പീസാണ് നമ്മളൊരു പേപ്പറിൽ നിന്ന് അടുത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നേരത്തെ എടുത്ത പോലെ വൈറ്റ് പേപ്പറിൽ നിന്ന് തന്നെ നമ്മളത് കട്ട് ചെയ്ത് എടുത്താൽ മതിയാവും. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എട്ട് സെൻറ്റിമീറ്റർ വീതിയും ഇരുപത്തിയേഴ് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ആദ്യം ഇതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക, ഫുള്ള് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം തിരിച്ച് ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുക. അപ്പോൾ നാലായി, നാല് മടക്കായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നേരെ ഒന്ന് അതിൻ്റെ ആ ഒരു വര ഒന്ന് കറക്റ്റിന് കാണുന്ന രീതിക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ലൈന് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഓപ്പൺ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളൊരു കാലിഞ്ച് പോർഷൻ ഇട്ടിട്ട് കാലിഞ്ച് ഭാഗം ഇട്ടതിന് ശേഷം ബാക്കിയുള്ള അത്രയും നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കും. അതായത് ഈ മേൽഭാഗത്ത് കണ്ടില്ലേ, ഒരു കാലിഞ്ച് ഗ്യാപ്പ് മാത്രമാണ് ഇടുന്നത്. അതുപോലെ കണ്ടോ, ഇത്രയും പോർഷൻ മാത്രമേ ഇടുന്നുള്ളൂ. അതുപോലെ എല്ലാ ഭാഗത്തും ഓപ്പൺ ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് ഗ്യാപ്പ് ഇടണം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഫുള്ളായിട്ട് ഇരിക്കാൻ നോക്കുക. അപ്പോൾ അതുപോലെ അടുത്ത പോർഷനും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, കറക്റ്റിന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് എടുത്തതിന് ശേഷം പിന്നെ എടുക്കേണ്ടതാണ് ഒരു ചാർട്ട് പേപ്പറോ കട്ടിയുള്ള ഏതെങ്കിലും ഒരു പേപ്പർ എടുക്കുക. ഇപ്പോൾ കട്ടിയുള്ള പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ കട്ടിയുള്ള പേപ്പറാകുമ്പോൾ നിങ്ങൾക്ക് ഈ പാറ്റേൺ എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതായത് കേടായി പോകത്തില്ല പെട്ടെന്ന്. ഇപ്പോൾ കാർഡ്ബോർഡോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതെടുക്കുക, കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത സാധാരണ പേപ്പർ വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു കോണി നമ്മൾ കട്ട് ചെയ്ത പോർഷനില്ലേ, ആ ഭാഗത്തൊരു സ്കെയിൽ വെച്ചിട്ട് വൺ സെൻറ്റിമീറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഗ്യാപ്പിലാണ്, ആ ഒരു ഗ്യാപ്പ് വൺ സെൻറ്റിമീറ്ററാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സെലോ ടേപ്പ് മേളിലും താഴെയായിട്ട് ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ ആ വൺ സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ് അവിടെ തന്നെ ഉണ്ടാവും. അത് കറക്റ്റ് ചെയ്ത് താഴെയും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ടിരിക്കും കേട്ടോ വൺ സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ്.
ഇതുപോലെ മേളിലും താഴെയായിട്ട് സെലോ ടേപ്പ് ഒട്ടിച്ചിട്ട് ആ ഒരു വൺ സെൻറ്റിമീറ്റർ ഗ്യാപ്പ് അപ്പോൾ കറക്റ്റായിട്ട് വരും. അങ്ങനെ എല്ലാ ഭാഗത്തും ആ വൺ സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വെച്ചിട്ട് സെലോ ടേപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും വൺ സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ സെലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ അടിയിൽ കൂടെ ഒരു ലൈനും കൂടെ വരച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ കൂടെ നമ്മൾ ഈ പേപ്പർ, നമ്മുടെ ചാർട്ട് പേപ്പർ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ബി പാർട്ടാണ് നമ്മളിപ്പോൾ പാറ്റേൺ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് സി പാറ്റേൺ ആണ്. സി പാറ്റേൺ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അളവ് എന്ന് പറയുന്നത് ഏഴ് സെൻറ്റിമീറ്റർ വീതിയും പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളവുമുള്ള ഒരു പേപ്പറാണ് നമ്മൾ ആദ്യം ഈ ഒരു ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു പേപ്പറിൽ നിന്ന്, നൈസ് പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത് ഈ ഒരളവിനാണ്. അപ്പം നമ്മൾ പതി പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഏഴ് സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നേരെ നമ്മൾ നേരത്തെ ബി പാർട്ട് മടക്കിയതുപോലെ തന്നെ നാലായിട്ട് മടക്കി കൊടുക്കുക. കറക്റ്റ് നാലായിട്ട് മടക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ കട്ട് ചെയ്തതുപോലെ തന്നെ ഒരു കാലിഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ള അത്രയും പോർഷനും ആ മടക്ക് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ദാ ആ പോർഷൻസ് അത്രയും കട്ട് ചെയ്ത് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ആ പോർഷൻസ് അത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ചാർട്ട് പേപ്പർ എടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ വന്നിരുന്നത് വൺ സെൻറ്റിമീറ്റർ ഗ്യാപ്പായിരുന്നു. ഇത് വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ നമ്മളിതുപോലെ സെലോ ടേപ്പ് വെച്ചിട്ട് എല്ലാ പാർട്ടും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററിൽ എല്ലാ ഭാഗത്തും സെലോ ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ഈ ഭാഗത്ത് കൂടെ ഒരു വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതുകൂടെ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ കൂടെ താഴത്തെ പോർഷനിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഈ ഒരു അളവിനാണ് നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ദാ ഈ ഒരളവിന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഇവിടെ ഒരു വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സി പാർട്ടായിട്ട് നമുക്കെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ആ ഒരു പേപ്പറിൽ ഫസ്റ്റ് എ പാർട്ട് കട്ട് ചെയ്തത് ചാർട്ട് പേപ്പറിൽ തന്നെ വീണ്ടും ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കൊന്ന് കുറച്ചുകൂടെ നാൾ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ എ പാർട്ടും ബി പാർട്ടും സി പാർട്ടും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തുണിയിൽ കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഷോളിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു ഷോളിൽ നിന്ന് ഏകദേശം മൂന്ന് തൊപ്പിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിത് first part A part chart പേപ്പറിൽ നിന്ന് ഇതിലേക്ക് വരയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാറ്റേണിൽ ഒരു തയ്യൽ തുമ്പും ഒന്നും ആഡ് ചെയ്യാതെയാണ് പാറ്റേൺ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ട് ഒരു കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ട് വേണം എല്ലാ ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ എല്ലാ ഭാഗത്തും കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ സ്റ്റിച്ചിങ് അലവൻസിന് വേണ്ടിയിട്ട് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് കൂടുതലോ കുറവോ ആവാൻ പാടില്ല. അപ്പോൾ നിങ്ങളുടെ ക്യാപ്പിനും അത് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് നിൽക്കത്തില്ല കേട്ടോ. എല്ലായിടത്തും കാലിഞ്ച് ഡിസ്റ്റൻസ് തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ബി പാർട്ടും കട്ട് ചെയ്തെടുക്കുക. ബി പാർട്ടും നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ഭാഗത്തും കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും കാലിഞ്ച് ഗ്യാപ്പ് ഇടണം കേട്ടോ. അപ്പം കാലിഞ്ച് ഗ്യാപ്പിട്ട് വരയ്ക്കുന്നതിനോടൊപ്പം നമ്മൾ ഇതുപോലത്തെ രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതായത് ബി പാർട്ടിൻ്റെ രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാനുള്ളത്. അപ്പോൾ ഇത് ഇതേ അളവിന്, അതായത് നമ്മൾ കാലിഞ്ച് എക്സ്ട്രാ ആയിട്ട് കട്ട് ചെയ്ത പീസാണ്. ഈ പീസിനെ നേരെ ആ തുണിയിലേക്ക് വീണ്ടും വെച്ചതിന് ശേഷം അങ്ങ് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് രണ്ട് പീസും ഒരേ അളവിന് കിട്ടും കേട്ടോ. ഇത് കട്ട് ചെയ്ത് അപ്പോൾ നമ്മൾ രണ്ട് പീസും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്തെടുക്കേണ്ടത് നമുക്ക് മൂന്നാമത്തെ പീസാണ്. മൂന്നാമത്തെ പീസും ഇതുപോലെ തന്നെ മടക്കിയിട്ടിട്ടാണ്, പക്ഷേ ഇതിനെ നാലായിട്ട് മടക്കിയിട്ടിട്ടാണ് കേട്ടോ. ഒരു സൈഡ് നമ്മളിതിൻ്റെ കാൽഭാഗം മാത്രമാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഷോ ആ ഒരു പീസിനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് പിന്നെ തിരിച്ച് ഒന്നുകൂടെ നമ്മൾ മടക്കിയിടുന്നുണ്ട്. തിരിച്ച് ഒന്നുകൂടെ മടക്കിയിട്ടിട്ട് ഒരു നമ്മുടെ പാറ്റേണിൻ്റെ ഒന്നര സെൻറ്റിമീറ്റർ എക്സ്ട്രാ വന്ന പോർഷനില്ലേ, നമ്മുടെ ഇവിടെയായിരുന്നു ഒന്നര സെൻറ്റിമീറ്റർ നമ്മൾ എക്സ്ട്രാ വന്നിരിക്കുന്നത്. ആ ഒരു പോർഷൻ അപ്പുറത്തോട്ടാക്കിയിട്ട് മടക്ക് ഭാഗത്ത് ഇപ്പ നേരെ ഓപ്പോസിറ്റുള്ള പോർഷനാണ് വെച്ചിട്ട് നമ്മൾ കാലിഞ്ച് ഗ്യാപ്പിൽ എല്ലാ പോർഷനും കട്ട് ചെയ്തെടുക്കേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. One one point five centimetre extra വന്ന പോർഷൻ ഓപ്പോസിറ്റ് സൈഡിലും മടക്ക് ഭാഗത്ത് മറ്റേ പോർഷനുമാണ് വെക്കേണ്ടത്. വെച്ചതിന് ശേഷം കാലിഞ്ച് ഗ്യാപ്പ് എല്ലാ ഭാഗത്തും കാലിഞ്ച് ഗ്യാപ്പ് ഇടുക. ഈ സൈഡിലും ഫോൾഡഡ് പോർഷനിൽ വേണ്ട കേട്ടോ. ബാക്കിയുള്ള എല്ലാ പോർഷനിലും ഇട്ടതിന് ശേഷം നമ്മൾ ഇത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസായിട്ട് കണ്ടോ, നമുക്ക് മടക്ക് ഭാഗമായിട്ടുള്ള രണ്ട് പീസായിട്ട് നമുക്ക് മൂന്നാമത്തെ പാർട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എല്ലാ പാർട്ടും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ലൈനിങ് ആണ്. അപ്പോൾ ലൈനിങ്ങിന് നമുക്ക് ഏത് തുണി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് കാണാത്ത പോർഷൻ ആയതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ നെറ്റിൻ്റെ ഫാബ്രിക്കൊക്കെ ആകുമ്പോൾ അതേ കളറിൽ തന്നെയുള്ള തുണികൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ അളവിന് തന്നെ നേരത്തെ നമ്മൾ മുറിച്ച അതേ പീസ് തന്നെ വെച്ചിട്ട് എത്ര പീസസ് ആണോ മുറിച്ചത് അതെല്ലാം നമ്മൾ ലൈനിങ്ങിലും കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ലൈനിങ്ങിലും യഥാർത്ഥ പീസിലും എല്ലാ പീസസും മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ അപ്പോൾ എല്ലാ പീസസിൻ്റെയും, അതായത് എ പാർട്ട് ഒഴിച്ചിട്ട്, എ പാർട്ട് റൗണ്ടായിരുന്നു, ബാക്കിയുള്ള എല്ലാ പീസസും നമ്മൾ ലൈനിങ്ങും അല്ലാത്ത പീസുമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും രണ്ട് സൈഡുകളും ആദ്യം ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. അതായത് നല്ല വശമുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ കാലിഞ്ചായിരുന്നു തയ്യൽ തുമ്പിട്ടത്. അപ്പോൾ രണ്ട് സൈഡുകളും കാലിഞ്ച് ഗ്യാപ്പിൽ എല്ലാ പീസസും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാ പീസസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കാലിഞ്ച് ഗ്യാപ്പിൽ. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് പാർട്ട് റൗണ്ട് പാർട്ട് എടുക്കുക, നല്ല തുണിയുടെ നല്ല റൗണ്ട് പാർട്ട് എടുക്കുക. അതിനുശേഷം അതിൻ്റെ നല്ല വശം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വശം മേളിലോട്ടാക്കി വെച്ചിട്ട് ഇതിങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ഫോൾഡ് ചെയ്ത ആ സെൻറ്റർ പോർഷനിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇപ്പുറത്തെ സൈഡുകളിലും മാർക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നടുവിലും ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ നടുവിലും മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആക്കി എടുക്കുമ്പോൾ നമുക്ക് നാല് ഭാഗത്ത് അതിൻ്റെ സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബി പാർട്ട് എടുക്കുക. നമ്മുടെ ബി പാർട്ടിൻ്റെ നല്ല വശമാണ് ഇതിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടത്. ഇത് ശ്രദ്ധിച്ചാലറിയാം താഴോട്ടുള്ള ഭാഗത്ത് വീതി കൂടുതലും നമ്മൾ വീതി കുറഞ്ഞ ഭാഗമാണ് ആ സർക്കിളിലേക്ക് ചേർത്ത് വെക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക. അതിനുശേഷം കണ്ടോ, ആ ജോയിൻറ്റും നമ്മൾ ഇപ്പം ജോയിൻ ചെയ്ത ഈ ജോയിൻറ്റുകളും കൂടെ ജോ ഒരുമിച്ചാക്കുക. ഒരുമിച്ചാക്കിയതിന് ശേഷം ഒരു പിന്ന് വെച്ചിട്ടോ എന്തേലും പിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സെൻറ്റർ കറക്റ്റാക്കി വെച്ചിട്ട് നമ്മളൊരു പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് പോർഷനും നല്ല വശം അക നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് അടുത്ത ജോയിൻറ്റിൽ വെച്ചതിന് ശേഷം ഇതിങ്ങനെ വിടർത്തി കൊടുത്തിട്ട് അവിടെയും ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ദാ രണ്ട് ഭാഗത്തും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ സെൻറ്റർ പോർഷനിലും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെയും പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ കാലിഞ്ച് ഗ്യാപ്പ് നമ്മൾ തയ്യൽ തുമ്പിട്ടത് കറക്റ്റായിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റൗണ്ട് സർക്കിള് അതിനകത്ത് കറക്റ്റായിട്ട് നിൽക്കത്തില്ല. അത് കറക്റ്റായാൽ മാത്രമേ നമ്മുടെ ക്യാപ്പും നല്ല ഭംഗിയിൽ വരുള്ളൂ കേട്ടോ. അതെപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലെ ഭാഗം കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ തയ്യൽ തുമ്പ് നമ്മുടെ സെക്കൻഡ് പാർട്ടിലേക്ക് ബി പാർട്ടിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ഇതിൽ മേലെ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ മേളിലെ പോർഷൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങിൻ്റെ പോർഷനും ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൂടെ മേളിൽ കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മുടെ ഏറ്റവും താഴത്തെ പീസ്, അതായത് സി പാർട്ട് എടുക്കുക. ഈ സി പാർട്ടിൻ്റെയും താഴത്തെ പോർഷൻ, അതായത് ലൈനിങ്ങിൻ്റെ ആണെങ്കിലും താഴത്തെ പോർഷനിൽ നല്ല വശവും നല്ല വശവും കൂടെ വെച്ചിട്ട് അടിഭാഗമാണ് നമ്മൾ ക്യാപ്പുമായിട്ട് ജോയിൻ ചെയ്യുന്ന പോർഷനല്ല, ഏറ്റവും അടിഭാഗമാണ് നമ്മൾ നല്ല വശം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ക്യാപ്പിൻ്റെ ഏറ്റവും മേളിൽ വരുന്ന ആ തുണിയിലേക്ക് ദാ നല്ല വശം ഏതെങ്കിലും ഒരു ജോയിൻ്റ് എടുത്തിട്ട് അതിൻ്റെ നല്ല വശവും ദാ ഈ പീസിൻ്റെ നല്ല വശവും നമ്മുടെ ഏറ്റവും താഴത്തെ പീസിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് അതിങ്ങനെ റൗണ്ട് ചെയ്ത് പിടിച്ച് കറക്റ്റായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ദാ അപ്പോൾ ഇങ്ങനെ നിവർന്ന് കറക്റ്റിന് വന്നിട്ടുണ്ട്. അടുത്ത് നമ്മൾ ലൈനിങ്ങിൻ്റെ ബി പാർട്ടും ലൈനിങ്ങിൻ്റെ സി പാർട്ടുമായിട്ടാണ് അടുത്ത് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അത് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ തയ്ച്ച് തിരിച്ചെടുക്കാനുള്ളതാണ്. ആ ഗ്യാപ്പ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഗ്യാപ്പ് കൊടുക്കുമ്പോൾ ആ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് ഗ്യാപ്പ് കൊടുക്കാണ്ട് കുറച്ച് മാറ്റിയിട്ട് ഗ്യാപ്പ് കൊടുക്കുക കേട്ടോ. നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇത്ര ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയാൽ മതിയാവും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്താം. അപ്പോൾ നമ്മൾ കണ്ടോ, ഇവിടെ അത്രയും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ലോക്ക് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്തപ്പോൾ തുന്നി തുന്നി വരുമ്പോൾ ബാക്കിയുള്ള പോർഷൻസ് എല്ലാം അകത്തോട്ട് പോവും. അപ്പോൾ അതാ അകത്തോട്ട് പോകുന്ന പീസിനെ നമ്മൾ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഹോൾ ഇടുന്നത്. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് നേരെ ഇങ്ങനെ തിരിച്ചിടുക. തിരിച്ചിടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ഒരു പോർഷൻ വരും. കണ്ടോ, തൊപ്പീൻ്റെ ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടാവില്ല. ഇനി നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കിലൊരു ഹോൾ ഉണ്ടായിരുന്നില്ലേ ലൈനിങ്ങിൻ്റെ പോർഷനിൽ, ആ ഒരു പോർഷൻ കണ്ടുപിടിച്ചിട്ട് ദാ ആ ഒരു ഭാഗത്ത് ഇതിങ്ങനെ ആ തയ്യൽ തുമ്പ് അകത്തോട്ടാക്കിയിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ദാ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ച് അകത്തോട്ട് പോയിട്ടുണ്ട്, ഹോളൊന്നും നമുക്ക് പുറത്ത് കാണത്തില്ല. അതിനുശേഷം ഏറ്റവും താഴെ നമ്മൾ ഏറ്റവും താഴെ ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ദാ അതിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ഫുള്ള് റൗണ്ടായിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ദാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.